എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. 25-ാം തീയതി വ്യാഴാഴ്ച നിയമസഭ സമ്മേളനം തുടങ്ങുകയാണ്. ഗവർണറുടെ നയപ്രഖ്യാപനത്തോടെയാണ് ഈ ബജറ്റ് സമ്മേളനം ആരംഭിക്കുന്നത്. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ബജറ്റ് സമ്മേളനം നടക്കുക. മാർച്ച് 27 വരെയാണ് സമ്മേളനം നടക്കുക. അതിനു മുമ്പ് ലോക്സഭാ ഇലക്ഷൻ പ്രഖ്യാപിക്കുകയാണ് എങ്കിൽ സഭ അവിടെ നിർത്തുന്നതാണ്. എന്തായാലും ലോക്സഭാ ഇലക്ഷന് മുമ്പ് നടക്കുന്ന ഈ ഒരു ബജറ്റ് സമ്മേളനമായതുകൊണ്ട് തന്നെ 5-ാം തീയതിയാണ് ബജറ്റ്. ആ ബജറ്റിൽ ഒരു വലിയ പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ ബജറ്റിൽ സർക്കാർ വളരെയധികം നിരാശപ്പെടുത്തുക മാത്രമല്ല, നിരവധി ജനദ്രോഹപരമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തു. കാരണം പെർമിഷൻ ചാർജ്, വീട് ഉണ്ടാക്കാനുള്ള പെർമിഷൻ ചാർജ് ഉൾപ്പെടെയുള്ള നിരവധി തീരുമാനങ്ങൾ, അതുപോലെ തന്നെ നികുതി കുത്തനെ കൂട്ടിയത്, ന്യായവില വർദ്ധിപ്പിച്ചത്, വാഹനങ്ങളുടെയും മറ്റ് എല്ലാത്തിൻ്റെയും കൂട്ടിയത്, എല്ലാത്തിനും വലിയ വർധനവ് വരുത്തിയത്, ഇതെല്ലാം കഴിഞ്ഞ ബജറ്റിൽ ഉണ്ടായതാണ്. പക്ഷേ 100 രൂപ പോലും പെൻഷന് വർദ്ധിപ്പിച്ചില്ല. എന്തായാലും ഈ ലോക്സഭാ ഇലക്ഷൻ അടുത്ത് നിൽക്കുമ്പോൾ സർക്കാർ വാഗ്ദാനം ചെയ്തിട്ടുള്ള 2500-ലേക്ക് പെൻഷൻ എത്തിച്ചിട്ടില്ല എങ്കിലും 100 രൂപയുടെയെങ്കിലും വർധനവ് നമ്മൾ ഈ 5-ാം തീയതി നടക്കുന്ന ബജറ്റിൽ പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ തന്നെ വിവിധ ക്ഷേമ പ്രവർത്തനങ്ങളുടെ പ്രഖ്യാപനം സംസ്ഥാന സർക്കാർ നടത്താൻ സാധ്യതയുണ്ട്. പക്ഷേ അതൊന്നും നടപ്പിലാവാനുള്ള സാധ്യത വളരെ കുറവാണ്. സാമ്പത്തിക പ്രതിസന്ധി എന്നാണ് പറയുന്നത്. എന്തായാലും പെൻഷൻ വർധനവിൻ്റെ ഒരു കാര്യം നമുക്ക് തള്ളിക്കളയാനാവില്ല എന്നാണ് പറയാനുള്ളത്. ഇതോടൊപ്പം തന്നെ ഇതിനു മുമ്പ് നടക്കുന്ന ബജറ്റാണ് കേന്ദ്ര ബജറ്റ്. കേന്ദ്രത്തിൻ്റെത് ഇടക്കാല ബജറ്റാണ്. കാരണം ലോക്സഭ ഇലക്ഷൻ അടുത്ത് നിൽക്കുകയാണ്. ലോക്സഭ ഇലക്ഷൻ കഴിഞ്ഞാൽ നിലവിലെ മന്ത്രിസഭ പിരിച്ചുവിടും. പിന്നെ പുതിയ മന്ത്രിസഭ അധികാരം ഏറ്റിട്ട് വേണം. പുതിയ മന്ത്രിസഭ വന്നതിന് ശേഷം വീണ്ടും ഒരു ബജറ്റ് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇടക്കാല ബജറ്റാണ്. ഇതിലും ജനക്ഷേമ പദ്ധതികളുടെ പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. സ്ത്രീകൾക്ക് ഊന്നൽ നൽകിയിട്ടുള്ള വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും. മാത്രമല്ല കിസാൻ സമ്മാൻ നിധിയുടെ ഒരു വർധനവുണ്ടാകും. 4 രീതിയിലുള്ള വർധനവാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത്. 4 രീതിയിലുള്ള വർധനവിന്റെ കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്ന സൂചനകൾ. ഒന്ന്, നിലവിലുള്ള കിസാൻ സമ്മാൻ നിധി 3 ഗഡുക്കളാണ് ലഭിക്കുന്നത്, 6000 രൂപയാണ്. അതിൽ 500 രൂപ ഓരോ ഗഡുവിലും വർദ്ധിപ്പിച്ച് 1500 രൂപ വർദ്ധിപ്പിച്ച് 7500-ലേക്ക് എത്തിക്കുക എന്നുള്ളത്. അതായത് അപ്പോൾ 2000-ന് പകരം 2500 കിട്ടും. ഇനി അതല്ലാതെ 4 ഗഡുക്കളാക്കുക, 2000-ന്റെ ഗഡുക്ക് തന്നെയാണ് അത് 3 എന്നുള്ളത് 4 ഗഡുക്കളാക്കുക, 4 മാസം കൂടുമ്പോഴുള്ളത് 3 മാസം കൂടുമ്പോൾ വിതരണം ചെയ്യുക. അങ്ങനെ ഒരു സാധ്യതയും ഉണ്ട്. മറ്റൊരു സാധ്യത എന്നുള്ളത് രണ്ട് രീതിയിലാണ്. അതായത് സ്ത്രീ ഗുണഭോക്താക്കൾക്ക് ഒരു തരത്തിലും പുരുഷ ഗുണഭോക്താക്കൾക്ക് മറ്റൊരു തരത്തിലും. ആരായിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് 9000 രൂപയായിട്ട് ഇത് വർദ്ധിപ്പിക്കുക. അതായത് നിലവിലുള്ള 2000 രൂപ 3000 ആക്കിയിട്ട് വർദ്ധിപ്പിക്കുക, 3 ഗഡുക്കൾ തന്നെയായിരിക്കും. അതോടൊപ്പം തന്നെ സ്ത്രീ ഗുണഭോക്താക്കൾക്ക് നിലവിലുള്ള 2000 രൂപക്ക് പകരം ഇരട്ടി തുകയായിട്ട് 4000 രൂപ ഓരോ ഗഡുവും വിതരണം ചെയ്യുക. ഈ ഒരു രീതിയിൽ ഇതിൽ ഏതിലെങ്കിലും ഒരു വർധനവ് ഉണ്ടാകും എന്നാണ് കരുതുന്നത്. അങ്ങനെയുള്ള റിപ്പോർട്ടുകളാണ് ദേശീയ മാധ്യമങ്ങളിലൂടെ വരുന്നത്. അപ്പോൾ എന്തായാലും അതിന് കേന്ദ്ര ബജറ്റ് നടക്കുന്നത് വരെ കാത്തിരിക്കണം. ആ ബജറ്റിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, നിരവധി പദ്ധതികൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കും. കാരണം എലക്ഷൻ മുന്നിൽ കണ്ടിട്ടുള്ള, ഇലക്ഷന് തൊട്ട് മുമ്പുള്ള ബജറ്റ് ആയതുകൊണ്ട് തന്നെ വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും. എന്ത് പ്രഖ്യാപനങ്ങൾ നടത്തിയാലും ഇപ്പൊ ഈ സർക്കാരിനെങ്കിലും മറ്റേതെങ്കിലും സർക്കാരാണെങ്കിലും അധികാരത്തിൽ വന്നതിന് ശേഷം മറ്റൊരു ബജറ്റ് കൂടി നടക്കും. അതിൽ വേറെ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും. എന്തായാലും ഇങ്ങനെ ഇടക്കാല ബജറ്റ് നടക്കാൻ വേണ്ടി പോവുകയാണ്. ഇതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്നത് ഈ ഒരു കിസാൻ സമ്മാൻ നിധി തുകയുടെ വർധനവാണ്. അപ്പോൾ സ്ത്രീകൾക്ക് ഊന്നൽ നൽകിയിട്ടുള്ള കാര്യങ്ങളാണ് ഉണ്ടാകുക എന്നാണ് കേൾക്കുന്നത്. എന്തായാലും സംസ്ഥാന ബജറ്റിൽ നമ്മൾ പെൻഷൻ വർധനവ് 1700-ലേക്ക് എത്തും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ കേന്ദ്ര ബജറ്റിൽ നമ്മൾ കിസാൻ സമ്മാൻ നിധിയുടെ വർധനവും പ്രതീക്ഷിക്കുന്നു. ഇതെല്ലാം നമുക്ക് ബജറ്റ് വരെ കാത്തിരിക്കാം. ഈ പ്രധാന വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.